ഇത് വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഒന്ന് സമാധാനമായിട്ട് സംസാരിക്കാം.
അതാ പറഞ്ഞ നിങ്ങൾ മര്യാദയ്ക്ക്
പ്രഷർ ഡൗൺ ആയിട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്. കാല്
ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
അല്ല, ഇപ്പൊ ജയിലിലേക്ക് പോകുന്നു.
അല്ല, അതല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
കുറ്റം ചെയ്തില്ലെങ്കിൽ കോടതി ജയിലിലേക്ക് വിടുവോ?
കുറ്റം ചെയ്തിട്ടില്ല.
പണി എനിക്കത്ര അറിയത്തില്ല.
എനിക്ക് സ്റ്റെപ്പിനിയുടെ പണി മാത്രമേ അറിയൂ. ഒരു ജാക്കി പോലും എന്താണെന്നറിയാത്ത പെൺകുട്ടികളാണല്ലോ.
ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്.
പേര് അത് സ്വർണ്ണ കച്ചവടക്കാരൻ. പരമനാറിയല്ലേ? ഞാൻ 15 വർഷം മുന്നേ എൻ്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാറിയാണ്.
ഹണി റോസിന്റെ പരാതിയിൽ ബോച്ചയ്ക്കെതിരെ കേസെടുത്തു. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ബോച്ചയുടെ ലൈംഗിക ചുവയുള്ള വർത്തമാനത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ട ആൾ തന്നെയാണ് ഞാൻ. ബോച്ചെ പറഞ്ഞത് ഒട്ടും ശരിയായില്ല, ഒട്ടും ശരിയായില്ലെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വർത്തമാനങ്ങൾ ഒരു സ്ത്രീക്കെതിരെ പറയുന്നത് വളരെ മോശമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. കാരണം ബോച്ചെ എന്ന് പറഞ്ഞത് എന്തോ കുന്തിദേവിയുമായിട്ട് ഉപമിച്ചുകൊണ്ടുള്ള ഒരു വർത്തമാനവും അതോടൊപ്പം തന്നെ അവർ പുള്ളിക്കാരൻ്റെ ഷോപ്പിൽ മാല ഇട്ട് കൊടുത്തിട്ട് ആ മാല ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കറക്കുന്ന ആ സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള വർത്തമാനമാണ് എന്ന് പറയുന്ന ആൾ തന്നെയാണ്. എന്നാൽ ഈ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത ഒരു സംഭവം നിങ്ങൾക്കറിയാമല്ലോ. വയനാട്ടിൽ വെച്ചാണ് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്യുന്നത്. പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഏതൊരു തീവ്രവാദി അറസ്റ്റ് ചെയ്യുന്ന പോലെ കൊണ്ടുവന്നിട്ട് വണ്ടി കൊണ്ടുവന്ന് ഓവർടേക്ക് ഇട്ട് അവനെ അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അവിടം തൊട്ട് കളിയുടെ ആ സ്റ്റെപ്പ് മാറുകയാണ്. എന്തിനാണ് പുള്ളിക്കാരനെ ഇങ്ങനെ ഒരു അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഈ ഒരു കാര്യം പോയത്? ഇവിടെ ഹണി റോസ് എന്ന് പറയുന്ന പുള്ളിക്കാരിയോട് ഇവിടെ ദ്വയാർത്ഥത്തിൽ സംസാരിച്ച ഒരാളാണ് ഈ പറയുന്ന ബോച്ചെ. അതുപോലെ തന്നെ പലരോടും സംസാരിച്ചിട്ടുണ്ട്. അതെല്ലാം തെറ്റുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കെ ഈ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ പുള്ളിക്കാരൻ്റെ ജാമ്യം വരെ നിഷേധിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ജാമ്യം നിഷേധിച്ച് പുള്ളിക്കാരൻ രക്ഷപ്പെടരുത് എന്ന രീതിയിൽ പഴുതുകളൊക്കെ അടച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ന്യൂസ് ചാനലുകളൊക്കെ തുറന്നു കഴിഞ്ഞാലുണ്ടല്ലോ ബോച്ചെയെ വിമർശിച്ചുകൊണ്ടും ബോച്ചെയെ അങ്ങ് അടിച്ച് താഴ്ത്തിക്കൊണ്ടും പുള്ളിക്കാരൻ്റെ സ്ഥാപനങ്ങളെല്ലാം നശിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു പൊളിറ്റിക്കൽ കളി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തെ തകർക്കണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം നടക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. അത് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു പരസ്യവും ഈ പറയുന്ന മീഡിയക്കാർക്ക് കൊടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ എടാ കിട്ടിയ അവസരം ആ ബോച്ചക്കിട്ട് നമുക്കൊന്ന് പണിയാമെന്ന് തീരുമാനിച്ചതുകൊണ്ട് തന്നെ ഈ മീഡിയക്കാർ രായ്ക്ക് രാമായണവും ഈ പറയുന്ന ബോച്ചയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ഓഹോ, ഹണി റോസിന് ഫുൾ സപ്പോർട്ട്, ബോച്ചെയെ അടിച്ച് താഴ്ത്തുന്നു. എന്നാൽ എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ്റെ ജാമ്യം നിഷേധിച്ച സമയത്ത് പുള്ളിക്കാരന് BP ഒക്കെ കൂടി പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് മീഡിയക്കാർ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് ബോച്ചെ കൊടുത്ത മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ഇത് വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഒന്ന് സമാധാനമായിട്ട് സംസാരിക്കാം.
അതാ പറഞ്ഞ നിങ്ങൾ മര്യാദയ്ക്ക്
പ്രഷർ ഡൗൺ ആയിട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്. കാല് പൊട്ടിയിട്ടുണ്ട് വീണിട്ട്.
അതായത് ഇത് വേണ്ടായിരുന്നു.
അല്ല, പ്രഷർ ഡൗൺ ആയി, ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. കാല് വീണിട്ട് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ സമാധാനമായിട്ട് സംസാരിക്കാം.
അല്ല, ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തിരക്കുണ്ടാക്കാം. ഇത് വേണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
അല്ല, ഇപ്പൊ ജയിലിലേക്ക് പോകുന്നു.
അല്ല, അതല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
കുറ്റം ചെയ്തില്ലെങ്കിൽ കോടതി ജയിലിലേക്ക് വിടുവോ?
കുറ്റം ചെയ്തിട്ടില്ല. ശിക്ഷ തീരുമാനിച്ചിട്ടില്ലല്ലോ, ശിക്ഷിച്ചിട്ടില്ലല്ലോ, ജാമ്യം നിഷേധിച്ചിട്ടുള്ളൂ. നാളെ ജില്ലാ കോടതിയിൽ ജാമ്യത്തിന് മൂവ് ചെയ്യുന്നുണ്ട്. അതിന്റെ ബാക്കി കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതാണ്.
തുറന്നോ?
ഇവിടെ ബോച്ചെ പറഞ്ഞത് കേട്ടല്ലോ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടുള്ളേ, ഇവിടെ എന്നെ ശിക്ഷിച്ചിട്ടില്ലല്ലോ, കൊലയാളികളാന്ന് പറയാൻ മാത്രം എന്തുവാണ് ഇവിടെ ചെയ്യേണ്ടത്? ബോച്ചെ തൂക്കിക്കൊല്ലണോ? ഇവിടെ ബോച്ചെ തൂക്കിക്കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ ഇവിടെ ഉള്ളവർ? ആ മീഡിയക്കാരൻ ചോദിക്കുന്നത് കേട്ടോ, ഇപ്പൊ ഇത് വേണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ടോ എന്ന്. എന്നാൽ നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഹണി റോസ് അഭിനയിച്ച, മോഹൻലാലും കൂടെ അഭിനയിച്ച മോൺസ്റ്റർ എന്ന് പറയുന്ന ഒരു പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പടത്തിൽ മോഹൻലാൽ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ഹണി റോസ് പറഞ്ഞ കാര്യത്തിന് മോഹൻലാൽ കൊടുത്തൊരു മറുപടിയുമുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടേ.
സ്റ്റെപ്പിനിയുടെ പണി എനിക്കത്ര അറിയത്തില്ല.
എനിക്ക് സ്റ്റെപ്പിനിയുടെ പണി മാത്രമേ അറിയൂ. ഒരു ജാക്കി പോലും എന്താണെന്നറിയാത്ത പെൺകുട്ടികളാണല്ലോ.
അതെ, സ്റ്റെപ്പിനിയുടെ പണി എന്തെന്നറിയത്തില്ല, ഒരു ജാക്കി പോലും അറിയാത്ത പെൺകുട്ടികളാണല്ലോ എന്ന് പറയുന്ന ഈ ഡയലോഗ്, ഇതിൻ്റെ അകത്ത് ദ്വയാർത്ഥവുമില്ല, ലൈംഗിക ചുവയുള്ള ഒരു വർത്തമാനവുമില്ല. ഓക്കെ, ഇതൊക്കെ നല്ല പക്ക ഡീസൻ്റ് ആയിട്ടാണല്ലോ സിനിമയെ നടന്നത്. അതോടൊപ്പം തന്നെ മോഹൻലാലും അതോടൊപ്പം മമ്മൂട്ടിയും സിദ്ദിഖും ഇരിക്കുന്ന ഒരു സ്റ്റേജിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ പുള്ളിക്കാരൻ കാണിച്ച ഒരു ആക്ഷൻ, ഈ ആക്ഷൻ ഒന്ന് കണ്ടു നോക്കിയേ. ഇത് എല്ലായിടത്തും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഓടി നടക്കുന്ന ഒരു ആക്ഷൻ തന്നെയാണ്. അവിടെ അവരെല്ലാം കൂടെ കുത്തിയിരുന്ന് ചിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ കേസെടുക്കേണ്ട ഒരു കാര്യവും കാണുന്നില്ലേ? ഇതൊക്കെ പറയുമ്പോൾ മോഹൻലാലിനെ പിടിച്ച് അകത്തിടണ്ടേ? മോഹൻലാലിനെ എന്തുകൊണ്ട് കേസെടുത്ത് ഉള്ളിലിടുന്നില്ല? മോഹൻലാലിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ജാമ്യമില്ലാത്ത വകുപ്പ് പുള്ളിക്കെതിരെയും ചുമത്തണ്ടേ? വണ്ടി കൊണ്ടുവന്ന് ക്രോസ് നിർത്തിക്കൊണ്ട് മോഹൻലാലിനെ എടുത്തുകൊണ്ട് പോണ്ടേ? എന്തുകൊണ്ട് പോകുന്നില്ല? അതോടൊപ്പം തന്നെ ഇവിടെ പറഞ്ഞ മുകേഷ് എന്തായിരുന്നു പറഞ്ഞത്? മുകേഷ് പറഞ്ഞത് വാക്സ് ഇട്ട് അടച്ചു വെക്കാൻ. ആ പറഞ്ഞ ആളിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ഉള്ളിലിട്ട് വെക്കുന്നില്ല? അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പറഞ്ഞിരുന്നു ആര്? നമ്മുടെ സിദ്ദിഖ്. സിദ്ദിഖ് എന്തായിരുന്നു പറഞ്ഞത്? ദ്വയാർത്ഥ വർത്തമാനം തന്നെയല്ലേ പറഞ്ഞത്, ലൈംഗിക ചുവയുള്ള വർത്തമാനമല്ലേ പറഞ്ഞേ? എനിക്ക് വിരുദ്ധാഹാരമാണ് ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ, മീനും തൈരും ഇട്ട് കുഴച്ച് തിന്നുന്നത്. അങ്ങനെ തുടങ്ങി ഇവരൊക്കെ പറഞ്ഞതിന് ഇവരെ ഒന്നും എടുത്ത് ഉള്ളിലിടുകയും ഇവരെയൊക്കെ ഇതുപോലെ ഇങ്ങനെ ചേസ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനൊന്നും തോന്നുന്നില്ലേ? എന്തുകൊണ്ട് അതൊക്കെ ചെയ്യാത്തെ? നിങ്ങൾ മീഡിയയിലിരുന്ന് ചുമ്മാ വാചകം അടിച്ചു പോയതല്ലാതെ അന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പലർക്കെതിരെയും കംപ്ലൈൻറ്റ് വന്നിരുന്നു. വന്നപ്പോഴൊന്നും ഇല്ലാത്ത ആ ഒരു കാര്യം ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ വലിയ ഘോരഘോരമാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സമ്മതിക്കണം അല്ലേ? സമ്മതിക്കണം. ഈ കഴിഞ്ഞ ദിവസം തന്നെ ജി സുധാകരൻ പുള്ളിക്കാരനും പറഞ്ഞു. ആരെക്കുറിച്ചാണെന്നറിയാമോ? ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരെ കുറിച്ച് പറഞ്ഞു. വളരെ സൗമ്യമായ ഭാഷയിൽ, വളരെ സാംസ്കാരികത കൂടിയ ഭാഷയിൽ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഒരു വർത്തമാനം പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതോടൊന്ന് കേട്ടു നോക്കി.
ഇന്നലെ ഒരു പരമനാറിയെ അറസ്റ്റ് ചെയ്തല്ലോ, അവൻ്റെ പേര് അത് സ്വർണ്ണ കച്ചവടക്കാരൻ.
പരമനാറിയല്ലേ? ഞാൻ 15 വർഷം കൊണ്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാറിയാണ്. ഇവൻ്റെ ഒരു ജാഥയുണ്ടായിരുന്നു കേരളത്തിൽ. പണത്തിൻ്റെ അഹങ്കാരമല്ലാതെ എന്താ, എന്തും ചെയ്യാമെന്നാണ്. പക്ഷെ അവൻ വെറും പ്രാകൃതനും കാടനുമാണ്. അവനൊരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. അത് കുറെ കാലമായി പ്രയോഗിച്ചതുകൊണ്ട് കരണക്കുട്ടികളുടെ കൊടുക്കാൻ ആരുമില്ലാതായി പോയിട്ട് കേരളത്തിൽ. ഞങ്ങളാരും അറിഞ്ഞില്ല, കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയാണ് ഞങ്ങൾ തട്ടിയത്, ഉറപ്പാണ്.
ആലപ്പുഴയിലായിരുന്നെങ്കിൽ ഞങ്ങൾ തല്ലിയനെ എന്നാണ് ഇവിടെ ജി സുധാകരൻ പറയുന്നത്. അങ്ങനെ എന്തോ പുള്ളിക്കാരൻ എന്തോ അങ്ങ് വലിയ പന്ന ആളാണ് എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വേണ്ട രീതിയിൽ പൈസ കൊടുക്കുന്ന ആളായിരുന്നു എങ്കിൽ ഈ പറയുന്ന സുധാകരൻ പോലും ഈ പറയുന്ന ബോച്ചെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിരുന്നേനെ. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? ആ പുള്ളിക്കാരനെ തകർക്കുക എന്നുള്ള ഉദ്ദേശം തന്നെ ആയിരിക്കാം. അല്ലാതെ ഇവിടെ ഞാൻ നോക്കിയിട്ട് ആ കുന്തിദേവി എന്ന് വിളിച്ച ആ ഒരു സംഭവം ലൈംഗിക ചുവയോട് സംസാരിച്ചു, അങ്ങനെ തെറ്റാണ് ചെയ്തത്, അതിനങ്ങനെ മാപ്പ് പറഞ്ഞു, അവിടം കൊണ്ട് തീർക്കുന്നതിനുപരിയായിട്ട് ഇതെന്തോ വലിയൊരു വിഷയമായിട്ട് കത്തിച്ച് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ കേരള നാട്ടിലുള്ള പലർക്കെതിരെയും ഇതുപോലെ നടപടിയെടുക്കണം. എടുക്കാൻ ഓരോരുത്തരും തയ്യാറാകണം. എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അങ്ങനെയാണെങ്കിൽ സിനിമകളിൽ ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ ദ്വയാർത്ഥ വർത്തമാനങ്ങൾ നിരോധിക്കപ്പെടണം. ഈ പറയുന്ന മോഹൻലാലിനെതിരെ കേസെടുക്കണം. ഈ പറയുന്ന കേസെടുക്കുക മാത്രമല്ല, മോഹൻലാലിനെ പിടിച്ച് ഉള്ളിലിടണം, അറസ്റ്റ് ചെയ്ത് ഇതുപോലെ റിമാൻഡിൽ വെക്കണം. വെക്കാൻ പറ്റുമോ? അതോടൊപ്പം തന്നെ ഈ പറയുന്ന സിദ്ദിഖിനെ റിമാൻഡിൽ വെക്കണം, മുകേഷിനെ റിമാൻഡിൽ വെക്കണം. ഇതൊക്കെ എന്താ വെക്കാത്തെ? അപ്പൊ അത് വേറൊരു നിയമമായിട്ട് മാറുന്നു, അത് വേറൊരു അർത്ഥമായിട്ട് മാറുന്നു, അത് വേറൊരു കാര്യമായിട്ട് മാറുന്നു. ഇവിടെ ഈ പറയുന്ന ബോച്ചയുടെ കാര്യം വന്നപ്പം ഇവിടെ ആർക്കും ഇത് സംഭവിക്കരുത് എന്ന രീതിയിൽ മീഡിയയിൽ കിടന്നങ്ങ് ചർച്ചയാ, ഘോരഘോരം ചർച്ചയാ. ഇവിടെ ജി സുധാകരൻ പറഞ്ഞത് കേട്ടോ, അങ്ങനെ എന്തൊരു കൊലയാളിയെ പോലെയാണ് കാണുന്നത്. എന്തുവായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പറയുന്ന ബോച്ചയെ അങ്ങ് തൂക്കിക്കൊല്ലാം. അപ്പൊ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് തീരുമായിരിക്കും. ഇവിടെ ബോച്ചയാണല്ലോ വലിയ കുറ്റക്കാരൻ, വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, വേറെ ആരും സ്ത്രീകൾക്കെതിരെ ഒരു വർത്തമാനവും പറഞ്ഞിട്ടുള്ള ആൾക്കാരെ അല്ല, അല്ലേ? നമ്മുടെ ഈ നാട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി കുറച്ച് ബാക്കിലോട്ട് നടന്നു കഴിഞ്ഞാൽ എല്ലാം വളരെ കൃത്യമായിട്ട് ഓരോ മനുഷ്യർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ബോച്ചെ മാത്രമേ കുറ്റം ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും വീഡിയോ ചെയ്യുവാണെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്യുന്ന ആ നിലപാടിലേക്ക് പോവുകയാണെങ്കിൽ വളരെ കഷ്ടമാണ്. കാരണം കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവരുടെ വായടപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ കഷ്ടമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, റഹീം എന്ന് പറയുന്ന പുള്ളിക്കാരന് ആ ജയിലിൽ കിടന്ന് ഇത്ര കോടി രൂപ കൊടുത്താൽ മാത്രമേ വെളിയിൽ വരത്തുള്ളൂ എന്നുള്ളൊരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ആ പുള്ളിക്കാരന് വേണ്ടി കാശ് സമ്പാദിക്കാൻ വേണ്ടി മുന്നിട്ട് നിന്നതാരാ? ഈ പറയുന്ന അഹങ്കാരി. എല്ലാവരും കുത്തിയിരുന്ന് ചർച്ച ചെയ്ത് മോശക്കാരനെന്ന് ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കുന്ന ഈ പുള്ളിക്കാരൻ തന്നെയല്ലേ? അല്ലേ? സുധാകരൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു ചെറ്റ എന്ന് പറഞ്ഞ ആൾ വേറെ ആരെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കുവാനായിട്ട് മുന്നോട്ട് ഇറങ്ങി വന്നോ?
ഇല്ലല്ലോ. അപ്പോൾ പറയുമ്പോൾ എല്ലാം പറയണം കേട്ടോ. പിന്നെ ഇദ്ദേഹം പറഞ്ഞത്, അതായത് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കാര്യം നല്ലതാണ് എന്നല്ല പറയുന്നത്. ഇവിടെ അതുപോലെ പറഞ്ഞ പലരുമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും പുള്ളിക്കാരനെ എടുത്ത് ജയിലിൽ വെക്കുന്നതും അതോടൊപ്പം തന്നെ എന്താ പറയുക, പുള്ളിക്കാരനെ കുറിച്ച് ഇങ്ങനെ 2-3 ദിവസം കൊണ്ട് ഇങ്ങനെ വാതോരാതെ ചർച്ച ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.